പുതിയ നിയമങ്ങൾ കൊണ്ട് സാധാരണ കർഷകരെയും കുടുംബങ്ങളെയും കൊള്ളയടിക്കാനുള്ള നീക്കങ്ങളാണ് പിണറായി സർക്കാരിന്റേതെന്ന് ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് ബി സി വർഗീസ് നിർമ്മാണത്തിന്റെ മറവിൽ കർഷകരിൽ നിന്നും ചെറുകിട വ്യാപാരികളിൽ നിന്നും ഭീമമായ പണം ഈടാക്കി ക്രമവത്കരണം നടത്താനുള്ള നീക്കം ജനങ്ങളെ കൊള്ളയടിക്കാനാണ് എന്നും ഇതിനെതിരെ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് ബി സി വർഗീസ് പറഞ്ഞു ഈ ജില്ലയിൽ നടന്നിട്ടുള്ള നിർമ്മാണങ്ങൾ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് മേലെ ഉള്ള നിർമ്മാണങ്ങളെല്ലാം പുതുതായി ഫീസ് അടച്ച് അതിനെ റെഗുലറൈസ് ചെയ്യണമെന്ന് പറയുമ്പോൾ തന്നെ ആ ഉഷ ഉദ്ദേശശുദ്ധിയിൽ വളരെ സംശയം ഒഴിവാക്കുകയാണ് നാം ഇതുവരെ വില്ലേജിൽ നിന്നും പഞ്ചായത്തിൽ നിന്നും ബന്ധപ്പെട്ട സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നെല്ലാം പെർമിറ്റ് എടുത്ത് ഫീസ് അടച്ച് നിർമ്മിച്ചിട്ടുള്ള നിർമ്മിതികൾ വീണ്ടും ഒരു ഫീസ് അടച്ച് ക്രമവത്കരിക്കുക എന്ന് പറയുമ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും ബന്ധപ്പെട്ട അധികാരികൾക്കുമൊക്കെ സാധാരണക്കാരായ ജനങ്ങളെ ഒരു കൊള്ളയിടിക്കാനുള്ളൊരവസരമായിട്ടാണിത് വരാൻ പോകുന്നത് അതുകൊണ്ട് ഗവൺമെന്റിന്റെ ഉദ്ദേശുദ്ധിയിൽ വലിയ സംശയമുണ്ട് ജില്ലയിലെ ജനങ്ങൾ ഇക്കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായിട്ട് ഒത്തുചേർന്നുകൊണ്ട് വലിയ സമര പരിപാടികൾക്ക് രൂപം കൊടുക്കണമെന്നാണ് ഈ അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത് ഭാരതീയ ജനതാ പാർട്ടി തെറ്റായ ഈ നയങ്ങൾക്കും ചട്ടങ്ങൾക്കുമെതിരെ സംസ്ഥാന സർക്കാരിന്റെ ഈ കൊള്ളയ്ക്കെതിരെ ശക്തമായ സമര പരിപാടികൾക്ക് ജില്ലയിൽ രൂപം കൊടുക്കും